ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ലോകം മുഴുവനും ഇസ്ലാമിക രാജ്യമാക്കി മാറ്റുന്നതിന്റെ ഭാഗമായി ഇവർ ഈ ശ്രമം തുടങ്ങിയത് ഇന്നും ഇന്നലെയും ഒന്നുമല്ല. കാലാകാലങ്ങളായി എങ്ങനെയാണ് ഈ ലോകത്തെ ഇസ്ലാമിലേക്ക് അടുപ്പിക്കുന്നത് എന്ന് ആലോചിച്ച് അതിനുവേണ്ടിയുള്ള പ്രവർത്തന മേഖലകളിലൂടെ തന്നെയാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി 6-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന പ്രവാചകന്റെ മലമോ മൂത്രമോ വിയർപ്പോ മുടിയോ നഖമോ ഇതൊക്കെ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുക. ഒരു ബോംബെയിലെ പുരാവസ്തു കച്ചവടക്കാരനായ ഇക്ബാൽ ജാലിയാവാല എന്ന വ്യക്തിയിൽ നിന്ന് 10,000 രൂപ കൊടുത്ത് ഏതോ ഒരു മുടിയും വാങ്ങി ഇത് നബിയുടെ മുടിയാണെന്നും പറഞ്ഞ് വന്നിട്ടാണ് ഇവിടെ അവർക്ക് ഒരു സത്യവാങ്മൂലമൊക്കെ കൊടുത്തിട്ടാണ് ഇത് വാങ്ങിച്ചുകൊണ്ട് വരുന്നത്, നബിയുടെ മുടിയാണെന്ന്. അത് കൊണ്ടുവന്നിട്ട് ഇവിടെ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുക. ആ മുടിയിട്ട വെള്ളമാണ് ഇന്ന് മുടിയുപ്പ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കാന്തപുരം എന്ത് ചെയ്താലും ഇവിടെ ആർക്കും വിഷയമല്ല. കാരണം ആത്മീയ തട്ടിപ്പിൽ ഡോക്ടറേറ്റ് എടുത്ത ആളുകളാണ് ഇന്ന് കേരളത്തിലെ മതപുരോഹിതന്മാർ. അവർക്ക് പ്രശ്നമല്ല. ഇത് ഞാൻ പറഞ്ഞതല്ല. ഇവരുടെ വിഭാഗത്തിൽ നിന്ന് തന്നെ സ്പ്ലിറ്റായി പോയ APയുടെ തന്നെ ഒരു വിഭാഗമുണ്ട്, EK. അവർക്ക് സത്യധാര എന്ന ഒരു മാസികയുണ്ട്. അതിനകത്ത് അവർ എഴുതിയതാണ്, ഞങ്ങളും പോയി അവർക്ക് സത്യവാങ്മൂലവും 10,000 രൂപയും നൽകി അതുപോലെ ഒരു മുടി കൊണ്ടുവന്നു. അപ്പോ ഇത് നബിയുടെ മുടിയാണ് എന്നതിന്റെ തെളിവെന്താണ്? മുമ്പ് നൗഷാദ് ബാഖവിയെ പോലെയുള്ള ആളുകൾ വാദിച്ചിരുന്നു. ഒരു നൗഷാദ് ബാഖവി അല്ല കേട്ടോ ഞാൻ പറയുന്നത്, മറ്റേ അദ്ദേഹത്തെ കുറിച്ച്. ഇത് നബിയുടെ മുടി തന്നെയാണെന്ന് പറഞ്ഞു. ഇപ്പോൾ അവര് തന്നെ വന്ന് പറയുന്നു സനദ് ദുർബലമുണ്ട്. അതായത് ഓരോരുത്തരും പരമ്പരയുണ്ടല്ലോ, ഇന്ന ആള് കണ്ടു, ഇന്ന ആള് കണ്ടു, ഇന്ന ആള് കണ്ടു. നബിയുടെ കാലത്ത് പോലും ഇങ്ങനെ ഒരു മുടിയോ മലമോ മൂത്രമോ ഒന്നും മഹത്വമുള്ളതായിട്ട് ആരും ഗണിച്ചിരുന്നില്ല. ഇന്നിപ്പോ ദാണ്ട് അതുമായി കഴിഞ്ഞു. മുമ്പ് അതിനുവേണ്ടി വാദിച്ചിരുന്ന ആളുകൾ തന്നെ ഇപ്പോൾ പ്രൂവ് ചെയ്യുന്നു അത് നബിയുടെ മുടിയല്ല. പോരെ? ഇത് മാത്രമല്ല, ഇവർക്ക് ഈ മതം കച്ചവടമാണ്, കച്ച കപടമാണ്. ഈ മതം വിറ്റ് എങ്ങനെ ഉപജീവന മാർഗം നടത്താമെന്ന് റിസർച്ച് ചെയ്യുകയാണിവർ. പലരും എന്നോട് ചോദിക്കും, നിങ്ങളെന്താ മതം മാറാത്തത്? എന്തിനു മതം മാറുന്നത്? മതം ഉപേക്ഷിച്ച ആളാ ഞാൻ. നിങ്ങളെന്താ പേര് മാറ്റാത്തത്? പേര് മാറ്റേണ്ട കാര്യം എന്താ? എൻ്റെ വാപ്പച്ചി ഉമ്മച്ചിയും എനിക്ക് അവരറിഞ്ഞിട്ട പേര്, എൻ്റെ മൂത്ത സിസ്റ്റർ എനിക്ക് പേരിട്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് പേര് മാറ്റേണ്ട കാര്യം എന്താ? പ്രവാചകന്റെ അടുത്തേക്ക് ഒരുപാട് ആളുകൾ വന്നു മതം മാറി, അവരാരും പേര് മാറ്റിയിട്ടില്ല.
ഒരു വ്യക്തിയുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിൽപ്പെട്ടതാണ് ഏത് പേരിൽ അവരറിയപ്പെടണം, ഏത് പേര് സ്വീകരിക്കണമെന്ന്. അതുപോലും അറിയാത്ത മദ്രസ പൊട്ടന്മാരോട് തർക്കിക്കാൻ ഞാൻ നിൽക്കാറില്ല. അവർ പറയും, ഈ മതം വിറ്റിട്ടല്ലേ നീ ജീവിക്കുന്നത് എന്ന് ചോദിക്കും. മതം വിറ്റ് ജീവിക്കുന്ന ഇതുപോലെയുള്ള ആളുകളെ ഇവർ കണ്ടിട്ടുണ്ടോ? കാണത്തില്ല. കാരണം ഇവരുടെയൊക്കെ അനുമതിയോടുകൂടിയാണ് അവരത് ചെയ്യുന്നത്. ഖദീജയുടെ അടിപ്പാവാടയുടെ കഷ്ണം ഒരു ഉസ്താദ് പൊക്കി നിന്ന് കാണിക്കുക, അതിലൊന്ന് തൊടാൻ പൈസ, അതിന്റെ ഒരു കഷ്ണം വേണമെങ്കിൽ മുറിച്ചു തരും, അതിനും പൈസ. ഒരുത്തൻ പള്ളിക്കൊമ്പൗണ്ടിലുണ്ടായ മാങ്ങ ലേലം വിളിക്കുക, 303 രൂപ ഒരു മാങ്ങ. എന്നിട്ട് ഉസ്താദ് പറയാണ്, ഈ മാങ്ങ എടുത്തിട്ട് ആൾക്കാരുടെ ഇടയിലേക്ക് പോയിക്കോ, എഴുന്നേറ്റ് വരാൻ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. ഇതൊന്നും ആത്മീയ കച്ചവടമല്ലല്ലോ, ഇതൊന്നും വീഡിയോയിൽ വരത്തില്ലല്ലോ, ഇതൊന്നും സോഷ്യൽ മീഡിയ എടുത്ത് ചർച്ചയാക്കത്തില്ലല്ലോ. ഇല്ല. ഇപ്പോഴിതാ ശരീഅത്തു നിയമം മാത്രം പിന്തുടരുന്ന ഇസ്ലാമിക് സ്റ്റേറ്റ് സ്ഥാപിക്കുന്നതിനു വേണ്ടി പണം സമാഹരണം നടത്തിയിരിക്കുകയാണ് തീവ്ര ഇസ്ലാം മത പണ്ഡിതൻ. UKയിലെ സൗത്ത് ബക്കിംഗ്ഹാം ഷെയറിലെ ഫുൾമർ എന്ന സ്ഥലം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മഹ്ദി സെർവൻസ് യൂണിയന്റെ തലവനായ ഷെയ്ഖ് യാസർ അൽ ഹബീബാണ് ഷിയാക്കൾക്ക് മാത്രമായി രാജ്യം സ്ഥാപിക്കാൻ വേണ്ടി ഒരുങ്ങി തിരിച്ചിരിക്കുന്നത്. സ്കോട്ട്ലാൻഡിന്റെ പടിഞ്ഞാറൻ തീരത്തുള്ള ടോർസ ദ്വീപ് വിലയ്ക്ക് വാങ്ങിയിട്ടാണ് ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കുന്നത്. ഈ ദ്വീപ് വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കുകയാണ് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. 85 വർഷമായി ജനവാസമില്ലാത്ത ദ്വീപ് 1.5 മില്യൺ പൗണ്ടിന് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുകയായിരുന്നു. ബോട്ട് മാർഗം മാത്രമേ ഈ ദ്വീപിലേക്ക് എത്തിച്ചേരാൻ സാധിക്കൂ. ഇവിടെ ഇസ്ലാമിക സ്കൂളുകളും മറ്റും നിർമ്മിക്കും. ലോകമെമ്പാടുമുള്ള ഷിയ മുസ്ലിങ്ങൾക്ക് താമസിക്കാൻ എന്ന പേരിൽ വാങ്ങുന്ന ദ്വീപിനായി ഇതിനോടകം 3 മില്യൺ പൗണ്ടിലധികം സ്വരൂപിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. 20 വർഷം മുമ്പ് കുവൈറ്റിൽ നിന്ന് പലായനം ചെയ്ത് UKയിൽ അഭയം തേടിയ വ്യക്തിയാണ് 45-കാരനായ ഷെയ്ഖ് യാസർ അൽ ഹബീബ്. സൈനിക മാതൃകയിലുള്ള പരിശീലന ക്യാമ്പുകൾ ഇവർ നടത്തുന്നതായും സൂചനയുണ്ട്. ഷിയാക്കളെയും സുന്നികളെയും തമ്മിൽ അടുപ്പിക്കുന്നതിന്റെ പേരിൽ UKയിലും അറബ് ലോകത്തും നിരവധി കേസുകൾ ഈ വ്യക്തിക്കെതിരെ നിലവിലുണ്ട്. അൽ ഹബീബ് തന്റെ വിവാദ സാറ്റലൈറ്റ് സ്റ്റേഷനായ ഫഡക് TV വഴിയാണ് പണം സ്വരൂപിക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഫഡക് TV അടച്ചു പൂട്ടണമെന്ന ആവശ്യം UKയിൽ MP-മാർ തന്നെ ഉന്നയിച്ചിട്ടുണ്ട്. ടെലികമ്മ്യൂണിക്കേഷൻ അതോറിറ്റിയുടെ എതിർപ്പ് അവഗണിച്ച് അൽ ഹബീബ് വിദ്വേഷം പടർത്തൽ തുടരുകയാണ്. നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും മാധ്യമങ്ങൾ ഇത്തരം വാർത്തകൾ കണ്ടോ? ഒഴിഞ്ഞു കിടക്കുന്ന ഒരു ദ്വീപ്, ഈ ദ്വീപ് വിലയ്ക്കു വാങ്ങിയാണ് അവിടെ ഇസ്ലാമിക് സ്റ്റേറ്റ് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. കാരണം ലോകം മുഴുവനും ഇസ്ലാമാക്കുക, ഇസ്ലാമിന് കീഴിലാക്കുക, അള്ളാഹുവിന്റെ ഭരണത്തിലാക്കുക എന്ന ദൗത്യം അള്ളാഹു വിശ്വാസികളുടെ മേൽ ഏൽപ്പിച്ചു കൊടുത്തതല്ലേ? ഈ ലോകം മുഴുവനും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അള്ളാഹുവിന് അള്ളാഹുവിന്റെ കാൽ കീഴിൽ ഈ ലോകം മുഴുവനും ആക്കാൻ കഴിയില്ലേ? അതൊന്നും ചോദിക്കരുത്. അങ്ങനെയൊക്കെ ചോദിച്ചാൽ നമ്മൾ മതത്തിൽ നിന്ന് പുറത്തു പോയി പോകും. അതൊന്നും ചോദിക്കാൻ പാടില്ല, ഇവരെ വിമർശിക്കാൻ പാടില്ല. എന്താണോ അവർ തരുന്നത് അത് തൊള്ള തൊടാതെ വിഴുങ്ങുക. തിരുവായ്ക്ക് എതിർവ ചോദിക്കാൻ പാടില്ല. ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കുന്നതിനു വേണ്ടി പണം മുടക്കാൻ ഇവിടെ ആളുകൾ റെഡിയാ. കോടികളും ഉണ്ടാക്കി വെച്ച് അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ആളുകളാണവർ. കാരണം ഇന്നല്ലാഹു ഖുർആൻ പറയാ, 9-ാം അധ്യായം സൂറത്ത് തൗബ 111 അള്ളാഹു പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ പണവും, അതായത് നിങ്ങളുടെ സമ്പത്ത്, നിങ്ങളുടെ ജീവനും എനിക്ക് നൽകണം. എന്തിന്? അള്ളാഹു സൃഷ്ടിച്ചതല്ലേ ഈ മനുഷ്യരെ മുഴുവനും? അള്ളാഹു കൊടുത്ത കഴിവുകളല്ലേ ഉള്ളൂ. നമ്മൾ ഈ നാട്ടിൽ സൃഷ്ടിച്ചുണ്ടാക്കുന്ന, നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പണം എന്തിനാണ് അള്ളാഹുവിനെല്ലാം കഴിയുന്ന പടച്ചോനെ? പടച്ചോന് നിധി കുമ്പാരങ്ങൾ തന്നെ ഉണ്ടാക്കാൻ പറ്റില്ലേ? കണ്ണടച്ച് തുറക്കുന്ന മാത്രയിൽ പോരാ. മനുഷ്യര് കഷ്ടപ്പെട്ട് കൽപ്പണിയെടുത്തും കൂലിപ്പണിയെടുത്തും ഒക്കെ ഉണ്ടാക്കുന്ന പണം അള്ളാഹുവിന് വേണം. ശരി, എന്തിനു വേണ്ടിയാണ് അള്ളാഹുവിന് പണം അള്ളാഹു ആവശ്യപ്പെടുന്നത്? നിങ്ങളുടെ ആരോഗ്യം അള്ളാഹു ആവശ്യപ്പെടുന്നത് എന്തിനു വേണ്ടിയാ? വെറുതെ തരണ്ട, നിങ്ങൾക്ക് ഞാൻ സ്വർഗം തരാം. അതിന് പകരമായി നിങ്ങൾ എനിക്ക് വേണ്ടി കൊല്ലുകയും കൊല്ലപ്പെടുകയും ചെയ്യണം. അങ്ങനെ അള്ളാഹുവിന് വേണ്ടി കൊല്ലുക, അള്ളാഹുവിന് വേണ്ടി കൊല്ലപ്പെടുക. അങ്ങനെ അള്ളാഹുവിന്റെ പ്രകീർത്തനങ്ങൾ മാത്രം ഉയർന്നു കേൾക്കുന്ന ഒരു രാജ്യം സൃഷ്ടിക്കുന്നതിന് വേണ്ടി മുസ്ലിങ്ങൾ പണം കൊടുക്കാതിരിക്കുക? ഉടുതുണി ഉരിഞ്ഞ് വിറ്റിട്ടാണെങ്കിലും വേണ്ടില്ല, കിടപ്പാടം പണയപ്പെടുത്തിയിട്ടാണെങ്കിലും വിറ്റിട്ടാണെങ്കിലും വേണ്ടില്ല, അള്ളാഹുവിന്റെ ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കുന്നതിനു വേണ്ടി പണമൊഴുക്കും. അത് തന്നെയാണ് ഇപ്പൊ കണ്ടത്. ഇസ്ലാമിക രാജ്യം സ്ഥാപിച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ മാതൃരാജ്യത്ത് നിന്ന് വേറൊരു രാജ്യത്തേക്ക് ചേക്കേറേണ്ടി വന്ന വ്യക്തിയാണ് അടുത്ത ഇസ്ലാമിക രാജ്യം ഉണ്ടാക്കാൻ പോകുന്നത്. അയ്യോ, നന്ദി.